സുഹൃത്തുക്കളെ, ഞാൻ സലീം ചെറുശോല. അപ്പം നമ്മളിന്ന് ഒരു വീഡിയോ, മീഡിയ വണ്ണിൽ വന്ന ഒരു ന്യൂസ്, അത് അനലൈസ് ചെയ്താലോ? എങ്ങനെ ഉണ്ടാവും? പക്ഷെ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. ചില സ്ഥലങ്ങളിലൂടെയൊക്കെ ചുറ്റിക്കറങ്ങി വരുമ്പോഴുള്ള ഒരു വീഡിയോ ആക്കിയാലോ? അതൊരു വൈബാവൂലേ? അപ്പൊ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. ആ വീഡിയോയിലുള്ള ഗോൾഡിനെ കുറിച്ച് തന്നെയാണ്. ഒന്ന് കേട്ടു നോക്കിയ ആ വീഡിയോ.
ഇതൊക്കെ വലിയ വലിയ ഗെയിമുകൾ ഇതിലുണ്ട് എന്നുള്ളതാണ് ഈ പുതിയ ട്രെൻഡുകൾ ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യകാലത്തെ ഈ ബാലൻസിങ് മാത്രമല്ല, എന്തായാലും 1 ലക്ഷം ആയല്ലോ ഓൾമോസ്റ്റ്. ഇനി ഈ വിതിൻ നോ ടൈം അത് 1 ലക്ഷം തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു 25 ശതമാനെങ്കിലും ഒരു കറക്ഷൻ ഉണ്ടാവാൻ സാധ്യത,
താഴേക്ക് പോകാൻ സാധ്യത
തോന്നുന്നു എന്ന് തോന്നുന്നു.
അതായത് 25% താഴേക്ക് പോകും എന്നാണ് മൂപ്പര് പറയണത്. അപ്പോ അങ്ങനെയാണെങ്കിൽ ഏകദേശം ഇപ്പോ തങ്കത്തിന്റെ വില 1,04,000 ഇപ്പോൾ, സ്വർണ്ണാണെങ്കിൽ 95,000. അപ്പൊ 25% താഴത്തേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു 76,000 രൂപന്റെ അടുത്തേക്ക് എത്തണ്ടേ? അതായത് ഒരു 26,000 27,000 രൂപയോളം കുറവ് വരണം. പക്ഷെ അതുണ്ടാവോ? ബോബി ചെമ്മണ്ണൂര് ഈ കാര്യത്തിൽ പരിണിത പ്രജ്ഞനാണ്. പണ്ട് മോഹൻലാൽ ഒരു സിനിമയിൽ പറയണ്ടല്ലോ, അങ്ങ് ആ മഹാസാഗരത്തിൽ നീന്തി തുടിക്കുന്ന ആളാണ്, ഞാൻ അതിന്റെ കരയിൽ പകച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അതാണ് ഞാൻ, സംശയവും വേണ്ട. പക്ഷെ എന്നാലും ശരി, മാത്രമല്ല മൂപ്പര് നല്ല ജീവകാരുണ്യ പ്രവർത്തകനും അതുപോലെ കേരളം നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. എന്തുകൊണ്ടാണ് മൂപ്പര് ഇങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലാണില്ല. പക്ഷേ അത് മൂപ്പരെ അഭിപ്രായമായിരിക്കും. പക്ഷെ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, ഒരു നിലക്കും നടക്കില്ല, ഒരു നിലക്കും 25% കുറയില്ല. പിന്നെ കുറയാൻ സാധ്യതയുള്ള മൂപ്പര് ചിലപ്പോൾ ഈ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രംപ് പടാപാട് നടന്ന് ഓടി നടക്കുന്നുണ്ട്. പക്ഷെ അത്ര വലിയ നിസ്സാര സംഗതിയല്ല. കാരണം അപ്പുറത്ത് നാറ്റോ ഉണ്ട്, ഇപ്പുറത്ത് റഷ്യ ഉണ്ട്. പിന്നെ ഇതിന്റെ അടിയിൽ ഇപ്പൊ ഉക്രൈനെ പഞ്ഞിക്കിട്ടിട്ട് അത് എങ്ങനെയെങ്കിലും സാധിച്ചെടുക്കാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ട്. കാരണം ട്രംപിന് അടുത്ത നോബൽ സമ്മാനമാണ് ലക്ഷ്യം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ അങ്ങനെ നടന്നാൽ തന്നെ, ഉക്രൈൻ യുദ്ധം അങ്ങോട്ട് അവസാനിച്ചാൽ തന്നെ ഗോൾഡിന് ഏകദേശം ഒരു 8,000 9,000 രൂപ ഒരു പവന് കുറഞ്ഞാൽ കുറഞ്ഞു, അത്രേ ഉണ്ടാവുള്ളൂ. ആ കുറവ് കുറയുന്ന ഉടനെ തന്നെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, അത് പറയാനാണ് ഇപ്പോൾ വന്നത്. വാങ്ങി വെക്കുക, റോക്കറ്റ് വിട്ട പോലെ മുകളിലേക്ക് തന്നെ പോകും, സംശയം വേണ്ട. അപ്പൊ അതെന്താ കാരണം എന്നറിയോ നിങ്ങള്? കാരണം ഇത് സ്വർണം കുറച്ച് കുറയാൻ നിൽക്കുകയാണ്. മറ്റ് വേൾഡ് ബാങ്കുകൾ, വേൾഡ് റിസർവ് ബാങ്കുകൾ ഉണ്ടല്ലോ, ജപ്പാൻ, ചൈന, ഇന്ത്യ, അസർബൈജാൻ തുടങ്ങി അങ്ങനെ വേൾഡ് ബ്രസീല്, ഇങ്ങനെയുള്ള വേൾഡ് ബാങ്കുകൾ, ബ്രിക്സ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഈ ബ്രിക്സ് രാജ്യങ്ങൾ ഡീഡോളറൈസേഷന്റെ ഭാഗമായിട്ട് കൂടുതലായിട്ട് ഗോൾഡ് വാങ്ങി വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ കുറച്ച് കുറയുമ്പോൾ തന്നെ അവർ അത് വാങ്ങി വെക്കും. ഇപ്പൊ ചൈനയൊക്കെ ട്രില്യൺ കണക്കിനാണ് ഗോൾഡ് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഗോൾഡ് വാങ്ങി വെക്കുമ്പോൾ ഗോൾഡ് വീണ്ടും ഷൂട്ട് ചെയ്യും. റോക്കറ്റ് വിട്ട പോലെ മേലെ അടുത്ത വർഷത്തിൽ 1,25,000 ആവും. സംശയമുണ്ടാ? സംശയം ഉണ്ടെങ്കിലേ എൻ്റെ പഴയ കുറച്ച് വീഡിയോകളുണ്ട്, അതൊന്ന് കൊണ്ടുപോകുക. അതിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് നോക്കിയാൽ മതി. കാരണം ആ ലിങ്ക് വേണമെങ്കിൽ ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ 65,000 ഉണ്ടായിരുന്നപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, ആദ്യമായിട്ട് ഒരു വീഡിയോ ഇട്ടത് സ്വർണത്തിനെ കുറിച്ച്. സ്വർണം ഷൂട്ട് ചെയ്ത് പോയി, ഈ വർഷത്തിൽ റോക്കറ്റ് വിട്ട പോലെ മുകളിലേക്ക് പോകുന്ന എന്നൊക്കെ അതിൽ പറയുന്നത് അത് നോക്കിയാൽ മതി. പിന്നീട് അവിടുന്ന് ഞാൻ പ്ലാറ്റിനത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു, പ്ലാറ്റിനം മുകളിലേക്ക് പോകുന്നത്, അതും അതേപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്തുക. അടുത്തത് ഓപ്പർച്യൂണിറ്റി എന്താ വെച്ചാൽ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നതോടുകൂടി കുറച്ച് കുറയും. ആ കുറയുമ്പോൾ എത്രയാണോ കുറയണത് അവിടെ നിന്ന് വാങ്ങി വെക്കുക, വീണ്ടും മുകളിലേക്ക് തന്നെ പോകും. അതായത് പലരും പറയുന്നുണ്ട് 50,000-ത്തിലേക്ക് എത്തും, 30,000-ത്തിലേക്ക് എത്തും, അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് ന്യൂസുകൾ കണ്ടു. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ 75,000-ത്തിലേക്ക് എത്തും. അതൊന്നും എത്താൻ പോകുന്നില്ല. ഏറിക്കഴിഞ്ഞാൽ ഒരു 8,000 9,000 രൂപ കുറയും. ആ കുറയുമ്പോൾ അപ്പം തന്നെ വാങ്ങി വെച്ചോളാം. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. വീണ്ടും കയറും. എവിടേക്ക്? 1,20,000-ത്തിലേക്ക് 25,000-ത്തിലേക്കൊക്കെ വീണ്ടും കയറും. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാണ്. ഊട്ടിയിൽ സാധാരണ നമ്മളെല്ലാവരും ഊട്ടിയിൽ ബൊട്ടാണിക്കൽ ഗാർഡനും പിന്നെ ഇതാ ലേക്കൊക്കെ കണ്ടു കണ്ട് അങ്ങനെ പോക്കല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ ഊട്ടിയിലെ ഉള്ളേരിയയിലേക്കൊന്ന് പോവാം. അപ്പൊ പോണിന്റെ കമ്പാനിയൻസ് ഒക്കെ കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ പോകുന്നത് മർവാഹുല്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോ പോയി അവിടെ വെച്ച് പാചകം ചെയ്യാനുള്ള തീരുമാനമാണ്. ഇതാണ് ടീംസ്, ഇതാണ് നമ്മുടെ കപ്പിത്താൻ. അല്ല, കണ്ടാത്തത് അറിയില്ല, ഒരു ബ്രിട്ടീഷ് ലുക്കില്ലേ, ബ്രിട്ടീഷ് പൗരനൊന്നല്ല, നമ്മുടെ എടരിക്കോട് പൗരനാണ്.
ഒരു ബോർഡിംഗ് ക്ലാസ് ആക്കണോ?
പിന്നെ ബാക്കില് പാചകകലയുടെ ആചാര്യൻ പെരുന്തച്ചൻ അദ്ദേഹമാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരാളുണ്ട്, അത് പിന്നെ മുഖം തരൂല, ഫോട്ടോ എടുക്കണൊക്കെ തെറ്റാണെന്നുള്ള വാദമുള്ള ആളാണ്. എന്നാലും ഞാൻ എടുക്കും. അപ്പൊ അങ്ങനെ ഞങ്ങള് നാലാളും കൂടിയാണ് പോണത്. ഇതാ ഇങ്ങനെ, അതായത് നമ്മള് ദോതാപ്പേട്ടൊക്കെ പോവില്ലേ ആ റൂട്ടിൽ തന്നെ, പക്ഷെ അവിടുന്ന് തിരിഞ്ഞു പോണം.
സാധനങ്ങൾ ചാർജ്.
ദൊത്തപ്പെട്ട പീക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവില്ലേ, അത് കേട്ടിട്ടുണ്ട് നിങ്ങള്? അപ്പൊ ഇത് ഊട്ടിയിലെ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 26 കിലോമീറ്റർ അപ്പുറം. അപ്പോ മറുവാഹുല്ല എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്, നല്ല രസമുള്ള ഗ്രാമമാണ്. പോയി നോക്കാം. അവിടെ ഒരു വാട്ടർഫാളും ഉണ്ട്. പോയി നോക്കാണ്, ഞാനും ആദ്യമായിട്ട് പോകട്ടാ, പോയി നോക്കാം. ഇത്ര മനോഹരമായ ആചാരങ്ങൾ അല്ലേ?
സ്റ്റാലിന് ക്രിസ്ത്യനാ?
സ്റ്റാലിൻ മതമില്ലാത്ത ഒരാളാണ്. അതായത് മൂപ്പരെ വാപ്പ മതമില്ലാത്ത ആളായിരുന്നു.
ആര്, കരുണാനിധിയോ?
കരുണാനിധി.
ഒരു മതം ഹിന്ദു അല്ല.
ഹിന്ദു ജന്മം കൊണ്ട് ഹിന്ദു ആയിരിക്കും, പക്ഷേ അദ്ദേഹത്തിന്റെ ആശയ ആദർശങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ സ്റ്റാലിൻ എന്നൊക്കെ പേരിട്ടിട്ടുണ്ട്.
ജന്മം കൊണ്ട് എന്തുവാണ്?
ജമ്മി, മേഘാലയയിൽ കണ്ടിരിക്കേണ്ട ടൂറിസ്റ്റ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
മൂപ്പര് മേഘാലയിൽ നിന്ന് ഇപ്പോഴും പോന്നിട്ടില്ല ചേട്ടാ. ഒരാള് 4 ദിവസം മുമ്പ് മേഘാലയ പോയിക്കണ്.
ഇതാ ജമിനോട് വെച്ചേക്കാം, ആസാമിൽ നിർബന്ധമായി കാണേണ്ട സ്ഥലങ്ങൾ ഒന്ന് ചോദിക്കാം.
ആ ചോദിക്ക്, ചോദിച്ചിട്ട് ഞാൻ കണ്ടക്കണമെന്ന് നോക്ക്.
എന്നിട്ട് അതിൽ കാസിരംഗ ഇല്ലെങ്കിൽ പറ.
Your internet is not right. ഓ, എത്ര മനോഹരമായ സ്ഥലങ്ങളല്ലേ. ഊട്ടിയിൽ വന്നാൽ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം. അല്ലാതെ നിങ്ങൾ ഈ ഊട്ടിയിലെ ടൗണും ആ ബോട്ടിലും അതൊക്കെ പഴയ ശീലമാണ്, അതൊക്കെ മാറ്റിയെടുക്കാൻ സമയമായി.
ഇനിയുമുണ്ടോ ഇതുപോലെ മഹാ
എന്ത് രസമുള്ള സ്ഥലങ്ങളാ നോക്കി നിങ്ങള്. ഇതൊക്കെ അങ്ങോട്ടുള്ള റൂട്ടാണ് മക്കളെ. പൊളിച്ചില്ലേ, പൊളിച്ച് തന്നെ പൊളിച്ച്. ഇത് ഒക്കെ നമ്മുടെ മറുവാവുന്ന പോണ റൂട്ടാണ്.
എന്താ പെണ്ണുങ്ങളെ, ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ നടങ്ങാൻ നല്ല മതിയായിരുന്നു.
ഓ, ഇതൊന്നും കാണിച്ചു തന്നിട്ടില്ല ഞാനല്ലേ.
കോടനാടൊക്കെ പോയ കോടനാടൊന്നും കാണുന്നതന്നെ ഇല്ല.
ആ ആ
അത് ഭയങ്കര ആക്കി
ആ
ഫാമിലിന്റെ അടുത്ത പോക്ക് തുർക്കിക്കാണ്.
തുർക്കിക്ക്.
അതെ,
തിരിച്ചു.
പെണ്ണുങ്ങൾക്ക് ഒരു ടർക്കി വാങ്ങി കൊടുക്കാത്ത ഓരോ തുർക്കി കൊണ്ടോട്.
കുഞ്ഞുട്ടി അനുസരിച്ച് ആദ്യം ടർക്കി വാങ്ങി.
ആജൽ സെൽഫിഷ.
ഹാജി ഹാജി ഫോട്ടോ എടുക്കാൻ സമ്മതിക്കൂല. പക്ഷേ
ഹാജി അബ്ദുസലാം.
ഇത് കണ്ടങ്ങള്, ഇത് ദൊദ്ദപ്പെട്ട പീക്ക്, അതേപോലെ നമ്മളെ മറുവാഹുള്ള
ദൊഡ്ഡപ്പെട്ട പീക്ക് ഇവിടെ 4 കിലോമീറ്ററാണ്.
ആ സ്ഥലങ്ങളൊക്കെ പോകുന്ന റൂട്ടാണ്. നല്ല മനോഹരമായ റൂട്ടാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഊട്ടിയിൽ വന്നിട്ട് ഊട്ടിയിൽ തന്നെ കെട്ടിത്തീരണ്ട, അതിന്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ നല്ല അല്ലാ നിക്ക് നിക്ക് നിക്ക്, നേരെ നേരെ നേരെ
ഞാനിങ്ങോട്ട് ഓട്ടിയല്ലേ
അങ്ങോട്ടാണ്.
നേരെ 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 അങ്ങോട്ട്.
നേരെ
ആണ്ട് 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 റൂട്ട് നോക്കാണ് ഞാൻ. ഇതാണ്ടാ.
എന്തോ നാട് ഫ്രണ്ട്സ്.
ഓ ഏതാ അതൊക്കെ സ്ഥലം. അതിന്റെ മനമേ സലാമേ, ഇഞ്ഞി റൂട്ട് മാറി. ഇതുവരെ ഇജ്ജ് ദോത്തപ്പെട്ട ഗീതപ്പെട്ടതൊക്കെ പറഞ്ഞില്ലേ, പക്ഷെ ഇഞ്ഞി റൂട്ട് മാറി. ഈ റൂട്ടിനാണ് വരണ്ടേട്ടാ. ദൊദ്ദപ്പെട്ട നേരെ വന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോവാതെ നേരെ അങ്ങോട്ട് വരാ. മർവാഹുള്ള ടീ എസ്റ്റേറ്റ് എന്ന് അടിച്ചാൽ മതി. കാനന ഭംഗി വഴിഞ്ഞൊഴുകുന്ന എന്നൊക്കെ പറയില്ലേ, സാഹിത്യാധിഷ്ഠിതമായിട്ടൊക്കെ പറഞ്ഞാല് ഇത് ഞാൻ എന്ത് മനോഹരമായ സ്ഥലങ്ങളാണ് നോക്കി നിങ്ങള്.
എന്താ സാധനത്തിന്
ആ വാവ്.
ഇതേ പറച്ചിലടിച്ച് തൊലിച്ച് തിരിച്ചു പറയില്ലടി.
നമ്മളെ കൊടൈക്കനാലിലൊക്കെ
അല്ലാ, ഇന്റെ കക്ഷി ഉറങ്ങിക്കണ്.
ഗ്രാമങ്ങൾ കാണാൻ പോലെ
ഇന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആള് ഉറങ്ങിക്കണ്.
അതുപോലെ നല്ലൊരു ഗ്രാമമാണിത്.
ഉണങ്ങല്ല ഇത്. ഇത് തന്നെയുണ്ട്.
അപ്പൊ മറ്റേ പച്ച ചായ വരൂലേ?
ആ, ഇത് പുഴുങ്ങുണ്ടല്ലോ. നിങ്ങളിതിന്റെ ഫാക്ടറി പോയിക്കില്ലേ?
മാറ്റി പോയിക്കണ്.
പോയില്ല, അതിന്റെ ഓരോ പ്രോസസ്സിങ് മാറ്റി കാണിച്ചു
അല്ല, ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ കുറേ ദിവസം എടുത്തു വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങനെ.
എന്ത് പോട്ടെ വണ്ടി പോട്ടെ.
ഇപ്പൊ നമ്മള് ബീഫ് അടക്കം ഓൻ ചിപ്സ് തിന്നാണ്, കാല് കവറുണ്ട് നിങ്ങൾ തെണ്ടി.
അല്ലോ, 2000 റുപ്യ ഫൈനാണ്.
എന്താ രസം. എന്തിനാണ് മൂന്നാറൊക്കെ പോകണം? ഇങ്ങോട്ട് കയറിയാ പോരെ, ആകെ 150 കിലോമീറ്റർ.
എന്തിനാ മറ്റേ ഇവിടെ ഷില്ലോങ്ങൊക്കെ പോണത്?
ആ
മൂന്നാറ് പോണ
എന്തിനാ മേഘാലയയിലും ഇവിടെ ആസാമിലും ഷില്ലോങ്ങിലൊക്കെ പോയത്?
ഇത് വണ്ടി
ആലോചിച്ചോക്കി, ആകെ 150 കിലോമീറ്റർ പോയാ ഒരു മാറ്റമില്ല.
അവിടെ ഇവിടെ ആയിട്ട് മാറ്റം എന്താ അറിയാം?
ആ പറയ്, മാറ്റം പറയ്.
മേഘാലയ അത് അടിക്ക് നോക്കിയാല് ഇതിന്റെ ഡബിൾ വൈബാണ്.
ആ അതെ അതെ അതെ, ഞാൻ അപ്പം തന്നെ ആലോചിച്ചു
ഇല്ലേ?
ബില്ല് ഓവറായില്ലേ?
ഇനി.
ഇതിലെത്ര?
പക്ഷെ വേറെ സംഗതി ശ്രദ്ധിച്ചങ്ങള്, ഒരു വണ്ടിയും വരുന്നില്ലല്ലോ. കാരണം ആൾക്കാർ വല്ലാതെ അറിഞ്ഞിട്ടില്ല ഈ ഏരിയ.
ഞങ്ങള് മേഘാലയെന്ന് ഇതേമാതിരിയാ പറഞ്ഞു പോയത്.
ബ്ലോഗർമാരും അറിഞ്ഞിട്ടില്ല.
തിരിച്ചു വന്നപ്പോ റോഡ് ബ്ലോക്കാണ്. ഇനി പോവില്ല. 4 മണിക്ക് ശേഷം 4:20-നാണ് മാറിക്കാണ്.
ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്ന അറിയില്ല.
4 മണിക്ക് ഓപ്പൺ ആവുള്ളൂ പറഞ്ഞു. അന്നത്തെ ദിവസം സ്വാഹ.
അതൊരു രസമാണ്.
അതൊക്കെ
പക്ഷെ അതിലൊന്നും ഞങ്ങൾക്ക് എന്നിട്ട് രസമുണ്ട്. ആ പോക്ക് ഞങ്ങള് റൂട്ട് മാറിപ്പോയി.
റൂട്ട് മാറിയിട്ട റോഡ് അതിനേക്കാൾ വൈബ്.
അപ്പോഴാണ് ബംഗ്ലാദേശിന്റെ ബോർഡർക്ക് എത്തിയത്, കറക്റ്റ് ബോർഡർക്ക് എത്തിയത്.
അതിലെ പേടിച്ചുകൊണ്ടൊരു പോക്കുണ്ടല്ല, കാരണം ഇത് ഏത് സമയത്തും പേടിച്ച് പോവുക വെച്ചാല് റോഡ് ഏത് സമയത്തും അവസാനിക്കും അവസാനിക്കും, പിന്നെ 100 കിലോമീറ്റർ തിരിച്ചു പോകണമെന്നുള്ള ഒരു ഇതുണ്ടല്ലോ.
ആ വേലിന്റെ അരുവ് കൂടി വേലിമ തട്ടാതെ പോയിണു. ഓരോരുത്തരുണ്ട് റോഡാണ്ട് ഇതാക്കിയിട്ട് പോയാലൊക്കെ പൊളിച്ചിക്കാണ്ട് മണ്ണിട്ട്. അപ്പൊ അവിടെ ഞങ്ങൾ ഇറങ്ങി വണ്ടി.
തളിരിട്ട താഴ് ഇവിടെ തന്നെ കൃഷി പിടിച്ച് പച്ച പിടിച്ച് കിടക്കുമ്പോൾ നല്ല രസമുണ്ടാവും.
ക്യാരറ്റ് തോട്ടാണ്,
ഇതിപ്പോ കുറച്ചൊക്കെ കൃഷി ചെയ്യാണ്ട് ക്യാബേജ് എന്തൊക്കെയാ കൃഷി ഉള്ളത് എന്ന് പറഞ്ഞേ?
മധുര ക്യാരറ്റ്,
മധുര ക്യാരറ്റ്. ആ, ഞാൻ അമീറിനോട് ചോദിക്കാം, പറയും.
മധുര ക്യാരറ്റ്
ആ, പിന്നെ
അതിനുള്ളത്. പിന്നെ കാബേജ്, മുള്ളങ്കി,
ആ
ചുരുളി,
പിന്നെ പാഷൻ ഫ്രൂട്ട്,
ആ
ചെറിയ ഉള്ളി.
പിന്നെ
അതായത് നിങ്ങൾക്ക് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയല്ല, അവിടെ ഉള്ളത് പറയാനാ പറഞ്ഞത്.
ഇവിടെയൊക്കെ ഉണ്ട് ഊട്ടിപ്പഴം,
ആ, ഊട്ടിപ്പഴം എന്ന് പറഞ്ഞ സാധനം എന്താ
ഒരു തക്കാളി മാതിരി സാധനം.
ടേസ്റ്റ് ഉള്ളത്?
അത് രസം.
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്തായാലും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു ഗ്രാമം, അങ്ങനെ പറയാൻ പറ്റില്ല. ഇവിടൊക്കെ ഇപ്പം അടുത്ത് ടാർ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
5 ലക്ഷമായിട്ട് കഴിഞ്ഞു.
എന്നാ
എന്താ രസമുള്ള ഏരിയ, എത്ര മനോഹരമായ ആചാരങ്ങൾ തന്നെ.
പൂക്കളും
ആ, അവിടെ ആൾക്കാരുണ്ട് കേട്ടാ.
കേരള കേരള വണ്ടി അന്തോ കേൾപ്പായി
കേരളത്തെ ആൾക്കാരിപ്പം ഇങ്ങോട്ട് എത്തണൊക്കെ ഉണ്ട്. ആ, അതൊക്കെയാണ് നമ്മളെ വെള്ളച്ചാട്ടം. കൊള്ളാം. വാട്ടർഫാൾ നമ്മൾ കണ്ടു.
ആ മാഷാ അല്ലാ.
മാഷാ അല്ലാ.
വെള്ളം കറക്റ്റല്ലേ?
ഇനി എന്നെ കുറ്റം പറയില്ല. ആ, ഞാൻ വിചാരിച്ചു, എനിക്കൊരു പേടിണ്ടായിരുന്നു.
അതവിടെ ഇതാണ്
ആ വെള്ളച്ചാട്ടം അടിപൊളി വെള്ളച്ചാട്ടാണ്.
ആ, അത് അത്യാവശ്യം വലിയ അങ്ങനെ അടുത്തെത്തില്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ, ഇക്കോ അവിടെ നിന്ന് ഇറങ്ങാനുണ്ട്, വഴിയുണ്ട്.
ഞാൻ കുളിക്കാൻ പറ്റില്ല, ഞാൻ പോട്ടെ.
ആ കൊള്ളാം.
വെള്ളം തെളിച്ചിട്ടില്ലേ?
അപ്പോ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ ഇവിടെയൊക്കെ എന്ത് ചെയ്യാ,
ക്ലൈമറ്റ് ക്ലൈമറ്റ് എന്തോ ഇതുണ്ടല്ലോ, മറ്റേ സ്കോഡ.
ഈ ഗ്രാമത്തിന്റെ എൻഡിലെ ഈ വെള്ളച്ചാട്ടാണ്. അടിപൊളി
തണുപ്പ്.
അടിപൊളി വെള്ളച്ചാട്ടം. അവിടെയാണ് ഞങ്ങൾ ഇന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പോണത്. ആചാര്യ ഗുരുകുലു അവിടെ ബാക്കിലിരിക്കുന്നുണ്ട്. നിർദ്ദേശങ്ങൾ ഇവിടെ ഇവിടെ അതാ.
പണ്ട് സിംലയിൽ ഇങ്ങനെ എടുത്തിരുന്നു, സിംലയിൽ ഇങ്ങനെ എടുത്തിരുന്നു.
ആ, അത് ഇനി ഇതൊക്കെ ഇനി വിടും. ആ സിംല ഇതിന്റെ കൂട്ടത്തിൽ വരും. ആ
പിന്നെ വേറെ തന്നെ വരും.
ആ ആ ഒരു വലിയ പേര കണ്ടേനെ കേട്ടാ.
ചോറ് വെച്ച് കളിക്കും.
അത് നേക്ക് ഒരു കുടുങ്ങിയ പോലെയല്ലേ?
ഊട്ടിയിലൊരു വലിയ പേര, ചിലപ്പോൾ റിസോർട്ടായിരിക്കും.
എന്നാലും കുഴപ്പമില്ല.
ഇത് വീണ്ടും ഒരു ചുരം കയറി നമ്മൾ കൊത്തഗിരിയിലേക്ക് പോവാണ്. കൊത്തഗിരിയിൽ നിന്ന് നമ്മൾ നേരെ മേട്ടുപ്പാളയത്തേക്ക് ഇറങ്ങാം. 40 കിലോമീറ്റർ ഉള്ളൂ എന്നാണ് അമീർ സാഹിബ് പറഞ്ഞത്. ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ മേത്തേക്ക് അതിൻ്റെ പേരിൽ കുതിര കയറരുത്.
പഠിച്ചോനെ, ഇതെല്ലാം കൂടി ഇന്ന് വിലങ്ങടിച്ചുട്ടാ.
ഇറങ്ങാനുള്ള വഴി കാണിച്ചത്.
എന്നോട്
അങ്ങനെ നമ്മൾ അമീർ പോയി ക്യാരറ്റ് ചോദിച്ചു. 50 രൂപക്ക് കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഒരു കാശ് വാങ്ങുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതാ എന്തായാലും ഒരു കവർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇതെന്തിനാ ഒഴിവാക്കണ വെച്ചോക്കാനെ?
അത് കാരണം
ഇതെടുത്താ പോരാ.
ഇവിടെ ഇഷ്ടംപോലെ ക്യാരറ്റ് വെറുതെ ഒഴിവാക്കണ്ടേ ഇതണ്ടാ. അപ്പോ അതിങ്ങനെ മേലെ ഇങ്ങനെ താഴത്തേക്ക് ഇടുകയാണ്.
അത് ഒഴിവാക്കിട്ട് വെച്ചോക്കാ.
അത് ചെറിയ പൊട്ടുള്ളതും ഇതുള്ളതൊക്കെ സൈസ് ഇല്ലാത്ത അൺസൈസ്. അപ്പൊ അമീറിന് ഇപ്പൊ കിട്ടുമോ കായ് കൊടുക്കണോ എന്നുള്ളത് വേറെ നമുക്ക്. അപ്പൊ കൃഷിക്കാരടിയിൽ നിന്ന് ഇങ്ങനെ വരികയാണ് ക്യാരറ്റ്.
വണ്ടി ബാക്ക് പോണ്.
ആ സാധുവേ, ആ ചാക്കി ഏറ്റുന്നത് നമ്മളെ കൊണ്ട് ചുറ്റി.
ചുറ്റി പറഞ്ഞ ചുറ്റി പറഞ്ഞ ചുറ്റി വരണം. അമീറിന് കൊടുത്തിട്ട്, അമീറിന് കൊടുത്ത് അമീർ കാശ് വാങ്ങില്ല, കാശ് വാങ്ങില്ല.
പൈസ
ഓ ഓ വണ്ടി സ്പീഡിൽ വന്നിട്ടുണ്ട്. അമീറിന്റെ മുഖത്ത് സന്തോഷം കണ്ട, പൈസ വാങ്ങിയില്ലാന്ന്.
ഉളുപ്പില്ലാതെ മറ്റേതെങ്കിലും കൊടുക്കണ്ടേ?
ആ
മുട്ടായി കൊടുക്കി.
പൈസ
ഈ കടലാസ് എടുത്ത്.
ആ
വാങ്ങിയില്ല. 50 റുപ്യ എന്റെ കണക്കില്.
അപ്പൊ ദാ നമ്മളെ ഉസ്താദ് അമാനുല്ലാ ഖാൻ,
സാദില്ല സാത്തി.
അദ്ദേഹം എന്ത് ചെയ്താണറിയോ? അദ്ദേഹം സൂപ്പ് ഉണ്ടാക്കുകയാണ്. ഈ സൂപ്പ് വളരെ ഫേമസ് ആയൊരു സൂപ്പാണ്, സ്വീറ്റ് കോൺ സൂപ്പ്.
പ്രമാദമാണ്.
ഓ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയോ? ഞാനൊന്ന് രുചിച്ച് നോക്കി, ആയി വരണുള്ളൂ. ആയിട്ട് ഞാൻ ബാക്കി നിങ്ങളോട് പറഞ്ഞുതരാം. അദ്ദേഹം ഇതിൻ്റെ ഡിക്കിയാണ് അദ്ദേഹത്തിൻ്റെ ഇത് വെജ് എന്താ പറയുക, പാചകപ്പുര. പിന്നെ നമ്മളെ ബ്രിട്ടീഷുകാരനെ കണ്ടാ തൊലിച്ചു കണ്ടില്ലേ? ബ്രിട്ടീഷുകാർ ഉള്ളി ഒലിച്ചാണ്. ഇത് പിന്നെ അദ്ദേഹം അമീറാണ്, അമീർ കൈ കെട്ടി നോക്കിക്കേ ഉള്ളൂ. അപ്പൊ സൂപ്പായി.
അത് സെറ്റായപ്പോ
അമീർ ആ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലല്ലേ?
അതൊന്നായിട്ട് പൊളിച്ച് ഞാനല്ലേ ഇതിലാൾക്ക് രണ്ട് തീർന്നാണ്ട്.
ആ ആ
ആ മൂപ്പര് ഒന്നായി പൊളിച്ചതാണ്.
എന്ത് പൊളിച്ച്? ഞാനത് കത്തിയോണ്ട് ഇതാക്കിയതുകൊണ്ട്.
അല്ല, അതാണല്ലേ ആ സ്പൂൺ
ക്യാമറ
ഇതാ ഒരു ശോനൻ മണം പിടിച്ച് വരുന്നുണ്ട്.
എടുത്ത് തള്ളിയിട്ട് ഇതൊക്കെ.
ശോനമുഖ, ഈ ബൈക്ക് വരണ്ട, ആ ബൈക്ക് വിട്ടോളൂ.
എന്തിനാ?
ആ, ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ കണ്ട മൂപ്പര് വന്ന് ഇളക്കി നോക്കിട്ടാ. ഞാൻ പറഞ്ഞപ്പോ മൂപ്പര് വന്ന് ഇളക്കി രണ്ട് ഇളക്കി ഇളക്കി നോക്കുന്നുണ്ട്. ഇതാണ് നമ്മളെന്നത്തെ പരിപാടി. ഒരു വയ്യോരത്തൊരു പഴയ ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് സൂപ്പ് ഉണ്ടാക്കുന്നത്. ഇതാ മേട്ടുപ്പാളയത്ത് നിന്ന് വരണ വരവിൽ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് ഞങ്ങൾ നിർത്തി അവിടെ വെച്ച് സൂപ്പ് ഉണ്ടാക്കുകയാണ്. ഇനി ബസ് കയറാൻ വന്ന ആൾക്കാരുടെ ആൾക്കാർക്ക് സൂപ്പ് വേണമെങ്കിൽ സൂപ്പ് കൊടുക്കാം. അത് മല കണ്ടില്ല നിങ്ങൾ, മലയും മലയോരങ്ങളും പ്രകൃതിയുടെ മനോഹാരിത. ഈ വേക്കൽ കൃഷി കേട്ടാ, കൃഷി നിലാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് കൃഷി, പാടം കൃഷി, വായൻ്റെ ഇലകൾ, അതേമാതിരി ഈ മലയുടെ മല താഴ്വാരത്ത് ഉണ്ടോ, ഫുള്ള് മലയാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണല്ലോ നമ്മളെ മേട്ടുപ്പാളയം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് നേരെ മേട്ടുപ്പാളയത്തേക്ക് ഇറങ്ങി. മേട്ടുപ്പാളയത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ സൂപ്പ് ഉണ്ടാക്കുകയാണ്. സൂപ്പ് മാത്രമല്ല, വേറെ ചില ഡിഷുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സൂപ്പ് ഒന്ന് പോയി നോക്കാം. എന്തൊക്കെയാണെങ്കിൽ കുടിക്കാലോ. തിളച്ച് വരണുള്ളൂ. സൂപ്പ് കുടിക്കണം. മറ്റാളുണ്ടാ ചെമ്പോടൊക്കെ എടുത്ത് കുടിച്ചാണ്. പിന്നെ ഇവിടെ ഒരു ചെമ്പ് വേറെ ഉണ്ട്. ഓ, മറ്റൊരു ശോനൻ
എനിക്കിപ്പോ തലടോ.
ശോനുമുഖ വേണ്ട. ഏയ്, ഇത് എന്താ കുടി സൂപ്പ്. എന്താ ഞാൻ കുടിക്കാൻ പോണ്.